ചേട്ടൻ ഈ എയിംസിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോ ഞങ്ങളൊക്കെ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ?
എന്താണാവോ കാര്യം?
ഈ തൃശ്ശൂരിൽ നിന്നിട്ടാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്.
ബെസ്റ്റ് സ്ഥലമാണ് അവിടെ. IASകാർക്ക് എന്താ ഡിമാൻഡ് എന്നറിയും.
എയിംസിന്റെ സ്ഥലമൊന്നും വേണ്ട. നിങ്ങളിവിടെ ഏതെങ്കിലും ഒരു മിനി മാസ്റ്റ് വെക്കാനുള്ള എന്തെങ്കിലും പദ്ധതി തൃശ്ശൂർ കോർപ്പറേഷനിൽ പാസ്സായിട്ടുണ്ടോ?
ഇപ്പൊ തന്നെ ഇവിടെ എല്ലാവരും മനസ്സിലാക്കില്ല അവിടെയും എന്തൊരു കഥയുണ്ടെന്ന്.
നിങ്ങൾ കൗൺസിലർമാരോട് വെക്കാൻ പറയ്.
ഞാനാടോ കൗൺസിലർ? ഞാനൊരു കൗൺസിലറാണോ? ഞാനാടോ കൗൺസിലർ? ഞാനൊരു കൗൺസിലറാണോ?
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല.
തൃശ്ശൂർ കോർപ്പറേഷനിലെ 55 ഡിവിഷനിലെ 6 ഡിവിഷൻ കൈകാര്യം ചെയ്യുന്ന തൃശ്ശൂരിലെ BJP കൗൺസിലർമാരുടെ അവിടെ തൊട്ട് കാണിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു മിനി മസ്റ്റ് ലൈറ്റോ ഒരു മൊട്ട ബൾബുണ്ടോ?
എനിക്കിഷ്ടപ്പെട്ടു, നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
ഒരു മൊട്ട ബൾബുണ്ടോ?
ഞാൻ
ഇപ്പൊ പോവാ, ഇപ്പൊ പോവാ, വാടോ.
അത് തന്നെ അവളോട് വീണ്ടും പറയൂ. കമോൺ ആൽഫി, അത് തന്നെ പറയൂ.
ഇപ്പൊ പോവാ, ഇപ്പൊ പോവാ, വാടോ.
വേണ്ട, എങ്ങോട്ടും പോണ്ട. ഇനി ഇത്തിരി ചോറ് കിട്ടണം, ഒരു പായ കിട്ടണം, ഒന്ന് ഉറങ്ങണം.
വെറുതെ നുണ പറയരുത്, നുണ പറയരുത്.
പ്രസാദ് കൗൺസിലറുടെ
പ്രസാദ് അവിടെ ഒന്നും ഒരു ഹൈ മാസ്റ്റ് ലൈറ്റ് ഇല്ല, ഒരു ഹൈ മാസ്റ്റ് ലൈറ്റും ഇല്ല, ഒരു ഹൈ മാസ്റ്റ് ലൈറ്റും ഇല്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞു 10. ഞാൻ പറയും, ഞാൻ നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അത് പറഞ്ഞ
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എന്തിനാണ് പിന്നെ നിനക്ക് തച്ച് കാച്ച് തന്നത്?
അത് പറഞ്ഞ അല്ല, എവിടെയുള്ള ലൈറ്റ് എവിടെയുള്ള?
നിങ്ങൾ കൊടുത്തിട്ടില്ല.
മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
കൗൺസിലർ പറഞ്ഞു. ഞാൻ ചോദിച്ച ഒറ്റ ചോദ്യം.
അതെ, ചോദിക്കാം, പറയാം, പറയാം, പറയാം.
കൗൺസിലർ എന്ന രീതിയിൽ നിങ്ങൾ വെച്ചിട്ടുണ്ടോ?
പറയാം, വെച്ചിട്ടുണ്ട്.
പോയി കാര്യങ്ങൾ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി, നമ്മൾ പെട്ടളി.
എങ്ങനെ വരുന്നു? നിങ്ങൾ അങ്ങനെ വരുന്നില്ല എന്ന് പറഞ്ഞാ നിങ്ങളാണ് കൗൺസിലർ. തൃശ്ശൂർ കോർപ്പറേഷൻ നിങ്ങളാണ് കൗൺസിലർ.
പറഞ്ഞത് കൊണ്ട് പറഞ്ഞത് കൊണ്ട്
നിങ്ങൾ വെറുതെ നുണ പറയരുത്.
ഇപ്പൊ ഒന്നും പറയാനില്ലേ? ഉണ്ട്. എന്ത്?
നുണ പറയരുത്.
നിങ്ങൾ
നിങ്ങളൊരു പദ്ധതിയോട് പാസ്സാക്കിയിട്ടില്ല. തൃശ്ശൂർ കോർപ്പറേഷനിലെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പദ്ധതിയുമില്ല.
നിന്നെപ്പോലെ ഒരുത്തനെ ഞാനിങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പലവർക്കും മുറിവുറുപ്പുണ്ട്. അത് നീ ഇങ്ങനെ ചൂഷണം ചെയ്യില്ലേ രാജാ?
ഇതൊരു മാതിരി വേലിയായിരുന്ന പാപ്പിനെ എടുത്ത്
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
ഇത് കര വേറെ മനെ.
എന്റെ കാര്യം ആലോചിച്ചിട്ട് ചിരിയും വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്.
Mass, if I'm drunk, baby dance, simple moves தெரியாது, only നാടൻ moon walk.